പ്രായം വെറും അക്കങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അതുല്യ പ്രഭ. മലയാളത്തിന്റെ താരരാജാവ് മമ്മൂക്കയ്ക്ക് ഇന്ന് എഴുപത്തിമൂന്നാം പിറന്നാൾ. വെറും താരരാജാവ് മാത്രമല്ല, മലയാളത്തിന്റെ സ്വന്തം വല്യേട്ടൻ. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനമുറപ്പിച്ച് ആരാധകരുടെ ഇടനെഞ്ചിൽ ഇടം പിടിച്ച മമ്മൂക്ക സിനിമാ പ്രേമികൾക്ക് ഒരു വികാരം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിന് ആലപ്പുഴ ജില്ലയിൽ ജനനം. ഇസ്മായിൽ ഫാത്തിമ ദമ്പതികളുടെ മൂത്ത മകനായി ഒരു സാധാരണ മുസ്ലിം കുടുംബത്തിൽ ജീവിതം. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള ചെമ്പെന്ന സ്ഥലത്ത് പഠിച്ചു വളർന്നു. പഠിക്കുന്ന കാലത്തും കലാകായിക രംഗങ്ങളിൽ സജീവം. കൊച്ചിയിലെ മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദം. പിന്നീട് എറണാകുളത്തുള്ള ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് അഭിഭാഷകനായി പുറത്തിറങ്ങി. ശേഷം മഞ്ചേരിയിൽ അഡ്വക്കേറ്റ് ശ്രീധരൻ നായരുടെ ജൂനിയർ അഭിഭാഷകനായി രണ്ടു വർഷം സേവനം. പ്രിയ മമ്മൂക്കയുടെ മുഖം വെള്ളിത്തിരയിൽ പതിഞ്ഞിട്ട് അരനൂറ്റാണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് അദ്ദേഹം അവതരിപ്പിക്കാത്ത ഒരു കഥാപാത്രം, അദ്ദേഹം പകർത്താത്ത ഒരു ഭാവം, അദ്ദേഹം ജീവിക്കാത്ത ഒരു ജീവിതമില്ല. എല്ലാ കഥാപാത്രങ്ങളും തന്റെ കൈവെള്ളയിൽ സുരക്ഷിതം. ഓരോ കഥാപാത്രത്തിലേക്കും ഇറങ്ങിച്ചെന്ന് ജീവിച്ചു. തീരാമോഹത്തോടെ സിനിമയെ പ്രണയിച്ച ഒരു കൗമാരക്കാരനിൽ നിന്നും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറിയ കഥയാണ് മമ്മൂക്കയുടേത്. അന്നത്തെ ആ പൊടിമീശക്കാരൻ അഭിനയ മേഖലയിലേക്ക് ചുവടുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. കഠിനാധ്വാനം കൊണ്ട് അഭിനയ ലോകത്ത് സ്ഥാനം നേടിയെടുക്കാൻ മമ്മൂക്കയ്ക്ക് കഴിഞ്ഞു. അന്നത്തെ താരങ്ങളായ സത്യൻ, നസീർ, ഷീല എന്നിവരെ നിരത്തി സേതുമാധവൻ സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ തുടങ്ങിയ നടൻ ഇന്ന് സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. ഷൂട്ടിന്റെ ഇടവേളയിൽ മയങ്ങുന്ന സത്യൻ മാസ്റ്ററുടെ കാൽ തൊട്ട് വണങ്ങിയാണ് മമ്മൂട്ടി എന്ന നടൻ സിനിമയുടെ വിസ്മയ ലോകത്തേക്ക് കാലെടുത്തു വെച്ചത്. ഒരു സിനിമയിലെ പാട്ട് സീനിൽ വള്ളത്തിൽ പങ്കായം പിടിച്ചിരിക്കുന്ന പൊടിമീശക്കാരനായിട്ടായിരുന്നു മമ്മൂക്കയുടെ തുടക്കം. അന്ന് ആ പൊടിമീശക്കാരനെ അത്രയങ്ങ് ആരും ശ്രദ്ധിച്ചു കാണില്ല. എന്നാൽ അന്നത്തെ ആ ഒറ്റ സീനിലൂടെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ ഇന്ന് എഴുപത്തിമൂന്നിന്റെ നിറവിൽ. പൊടിമീശക്കാരൻ മലയാള സിനിമയുടെ അമരക്കാരനായി മാറി. ആ ചിത്രത്തിലെ പൊടിമീശക്കാരന്റെ ചിത്രം മമ്മൂട്ടി തന്നെ ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് ലൈക്കുകളും കമന്റുകളുമാണ് ചിത്രത്തിന് ലഭിച്ചത്. സ്വന്തം ജീവിതകഥ പറയുന്ന ചമയങ്ങളില്ലാത്ത എന്ന പുസ്തകത്തിൽ മമ്മൂട്ടി തന്നെ ആദ്യ സിനിമയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അനുഭവങ്ങൾ പാളിച്ചകളാണ്. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രം മമ്മൂക്കയുടെ ജീവിതമേ മാറ്റിമറിച്ചു. എം ടി വാസുദേവൻ നായർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ദേവലോകം എന്ന സിനിമയിലാണ് മമ്മൂക്ക പ്രധാന വേഷത്തിൽ ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസ് ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രമാണ് മമ്മൂട്ടി നടനായി അരങ്ങേറിയ ആദ്യ ചിത്രം. ടൈറ്റിലിൽ ആദ്യ പേര് തെളിഞ്ഞതും ഈ സിനിമയിൽ തന്നെയാണ്. ഈ ചിത്രത്തിലെ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തിൽ നിന്നുമാണ് മലയാള സിനിമയിലെ മമ്മൂട്ടിയുടെ യുഗം പോലും ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി നാനൂറിലേറെ സിനിമകളിലൂടെയുള്ള തിരക്കേറിയ അഭിനയ ജീവിതം. പത്മശ്രീ, മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ, ഫിലിം ഫെയർ പുരസ്കാരങ്ങൾ, കേരള കാലിക്കറ്റ് സർവകലാശാലകളിൽ നിന്നും ഡോക്ടറേറ്റ് എന്നിങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ മമ്മൂക്ക സ്വന്തമാക്കി. മലയാളത്തിൽ ഏറ്റവും അധികം പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകിയതും സൂപ്പർ സ്റ്റാർ മമ്മൂക്ക തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയേറെ നവാഗതരെ പിന്തുണച്ചു എന്ന ചോദ്യത്തിന് നവാഗത സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കുന്നത് എനിക്കെപ്പോഴും താല്പര്യമുള്ള കാര്യമാണ്. കാരണം രസകരമായതെങ്കിലും അവർക്ക് തങ്ങളുടെ കഥകളിലൂടെ പറയാനുണ്ടാവുമെന്ന് താൻ കരുതുന്നു. എന്നെ സംബന്ധിച്ച് കഥയും തിരക്കഥയുമാണ് പ്രധാനം എന്നായിരുന്നു മഹാനടന്റെ മറുപടി. തൃശൂർക്കാരൻ പ്രാഞ്ചിയേട്ടൻ, കോട്ടയത്തുകാരൻ കുഞ്ഞച്ചൻ, വടക്കൻ വീരഗാഥയിലെ ചന്തു, രാജമാണിക്യം, ലൗഡ് സ്പീക്കറിലെ തോപ്രാംകുടിക്കാരൻ ഫിലിപ്പോസ്, ചട്ടമ്പിനാട്ടിലെ പാതി മലയാളിയും പാതി കന്നഡക്കാരനുമായ മല്ലയ്യ, പാലേരി മാണിക്യത്തിലെ മുരിക്കൻകുന്നത്ത് അഹമ്മദ് ഹാജി, വിധേയനിലെ ഭാസ്കര പട്ടേലർ, അമരത്തിലെ അച്ചൂട്ടി, കമ്മത്താൻ കമ്മത്തിലെ രാജാരാജ കമ്മത്ത്, പുത്തൻ പണത്തിലെ നിത്യാനന്ദ ഷേണായി എന്നിങ്ങനെ എല്ലാ കഥാപാത്രങ്ങളിലൂടെയും മമ്മൂക്ക തെളിയിച്ചത് തനിക്ക് ഏത് ഭാഷാ ശൈലിയും നിസാരം വഴങ്ങുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെയും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും മമ്മൂക്കയെ തേടിയെത്തിയത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല. അഭിനയത്തിൽ അൻപത്തിമൂന്ന് വർഷം പൂർത്തിയാക്കുകയാണ് മമ്മൂട്ടി എന്ന പകരക്കാരനില്ലാത്ത ഈ ഇതിഹാസം. എഴുപത്തിമൂന്നാം വയസ്സിലും ആക്ഷൻ സിനിമകളെ പോലും നിസ്സാരമായി അവതരിപ്പിക്കാൻ ഈ മഹാപ്രതിഭയ്ക്ക് അധികം സമയം വേണ്ട എന്നത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.